കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കസാന്ദ്ര ഹെൽത്ത് കെയർ യൂണിറ്റിന്റെയും രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Senior vice president Saithalavi Haji life line പതാക ഉയർത്തിയതോടെ മെഡിക്കൽ ക്യാമ്പിന് തുടക്കം കുറിച്ചു. Secretary Lovely Muhammad, president Firoz Pallimalil, treasurer Ibrahim, youth wing president K P Shameer, secretary Mansoor, MKT Abdul Azeez, വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പിളി സജി, സെക്രട്ടറി സൈഫുന്നീസ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗം ഇന്ന് 19/6/2025 വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് ആരംഭിക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ 10 മണിക്ക് പതാക ഉയർത്തി ഒരു മെഡിക്കൽ ക്യാമ്പ് വെട്ടിച്ചിറ കസാന്ദ്ര മെഡിക്കൽ ഗ്രൂപ്പും രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലും സംയുക്തമായി നമ്മുടെ വനിതാ വിങ്ങിന്റെ സഹകരണത്തോടെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മെഡിക്കൽ ക്യാമ്പിൽ മൂന്ന് ഡോക്ടർമാർ, ഗൈനക്കോളജി, ഓർത്തോ വിഭാഗം, പീഡിയാട്രിഷ്യൻ, ഇങ്ങനെ മൂന്ന് വിഭാഗം ഡോക്ടർമാർ, വളരെ പ്രധാനപ്പെട്ട ഡോക്ടർമാർ പങ്കെടുത്തിട്ടുണ്ട്.
ഗൈനക്കോളജി വിഭാഗം, ശിശുരോഗ വിഭാഗം, ഓർത്തോപീഡിക്സ് എന്നീ വിഭാഗങ്ങളിലെ മൂന്ന് പ്രഗത്ഭരായ ഡോക്ടർമാരാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തിയിരുന്നത്. പരിശോധന തികച്ചും സൗജന്യമായിരുന്നു. ലാബ്, സ്കാനിംഗ് പരിശോധന എന്നിവയ്ക്ക് 20% ഇളവും ഗൈനക് സർജറികൾക്ക് 30% ഇളവും സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.